ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട സഭാഷൻ ചൂണ്ടൽ ഈ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി വൈസ് പ്രസിഡന്റ് നമ്മുടെ വക്താവ് കൂടിയായ സി മോഹനൻപിള്ള ഏറ്റവും ബഹുമാനായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ പി ഡി പോളവറുകൾ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീകൻ താലൂക്ക് സെക്രട്ടറിമാർ എല്ലാവരും ഉണ്ട് തൃശൂർ ഒഴികെയുള്ള എല്ലാ താലൂക്ക് സെക്രട്ടറിമാരെയും ഞാൻ ഇവിടെ കാണുന്നുണ്ട് പ്രിയപ്പെട്ട താലൂക്ക് പ്രസിഡന്റുമാർ സെക്രട്ടറിമാർ വിവിധ താലൂക്കുകളിൽ നിന്ന് എത്തിയിട്ടുള്ള റേഷൻ വ്യാപാരി സുഹൃത്തുക്കളെ സഹോദരി സഹോദരന്മാരെ സ്നേഹിതരെ സത്യത്തിൽ ഇവിടെ എത്താൻ കുറെ പാടുപറ്റു നാലു മണിക്കൂറാണ് എടുത്തത് യാത്ര നാല് മണിക്കൂർ ഒന്നര മണിക്കൂർ രണ്ടു മണിക്കൂറിലൂടെ വരുന്നയാളെ നാല് മണിക്കൂർ അവസാനം ഇവിടെ എത്താറായപ്പോൾ ഈ ബ്ലോക്കിൽ പെട്ട് കിടന്നപ്പോൾ ഓരോ ഓട്ടോറിക്ഷക്കാരെ കൊണ്ടുവന്ന് പുറകിലിടിച്ച് വണ്ടിക്ക് നല്ല ഗേടും പറ്റും അതങ്ങനെയുണ്ട് എന്തു ആയിട്ടെ ഇവിടെ ഇന്ന് എത്തണമെന്നുള്ളത് എന്റെ നിർബന്ധമായിരുന്നു കാരണം ഇവിടെ തൃശൂർ ജില്ലയിലെ എ കെ ആർ ആർ ഡി എ സംഘടനയിൽപ്പെട്ട റേഷൻ വ്യാപാരികൾ എന്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ഈ സിവിൽ സ്റ്റേഷന് മുമ്പിൽ ജില്ലാ സപ്ലൈ ഓഫീസറുടെ ഓഫീസിന് മുന്നിൽ ഇതുപോലെ ഒരു സമരം സംഘടിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെ സെബാസ്റ്റനും മുഹമ്മദാലിയും ഏറ്റവും ഒടുവിൽ മോഹനം ഒക്കെ വളരെ വിശദമായ കാര്യങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായി ഒരു ഉദ്യോഗസ്ഥന്റെ ദാഹം എങ്ങനെയാണ് റേഷൻ വ്യാപാരികൾ ഇല്ലായ്മ ചെയ്യുന്നത് ചെയ്യേണ്ടത് എന്ന് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചിരിക്കുന്ന ആളാണ് ഇവിടുത്തെ ഡി എസ് ഒ ജയചന്ദ്രൻ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ഈ തലപ്പള്ളി താലൂക്കിലെ അബ്ദുൾ ഗഫൂർ ഗഫൂറിന്റെ കടയിൽ ഈ ഡി എസ് ഒയും സംഘവും ചെല്ലുവാനിടയായ സാഹചര്യം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിട്ടുണ്ട് വെള്ളപ്പൊക്കത്തിൽ കുറേ ഭക്ഷ്യധാന്യങ്ങൾ നാശമോശപ്പെട്ടിരിക്കുന്നു അത് മാറ്റണം എന്നാവശ്യപ്പെട്ടപ്പോൾ ആവശ്യപ്പെടാതെ ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെട്ടപ്പോൾ ബി എസ് ഒയുടെ നേതൃത്വത്തിൽ കുറെ ഉദ്യോഗസ്ഥന്മാരെ അവിടെ ചെന്ന് അതിവേ സ്റ്റോക്കെ പരിശോധിച്ച് സ്റ്റോക്ക് പരിശോധിച്ചപ്പോൾ ഒരു കുഴപ്പവും ഇല്ല ഓരോരു കുറവുമില്ല ഇരുപത്തി ഒമ്പത് കാക്ക് ഭക്ഷ്യധാന്യങ്ങൾ കേടുവന്നിരിക്കുന്നത് കണ്ടു അത് സർക്കാരിന്റെ ചെലവിൽ മാറ്റേണ്ടതാണ് പക്ഷേ ഈ പാവപ്പെട്ട ലൈസൻസിയുടെ ചെലവിൽ ജെ സി ബി വിളിച്ചത് മാറ്റി അടുത്തൊരു പുറത്ത് കുഴിച്ചു മൂടി സ്റ്റോക്കെല്ലാം വീണ്ടും തിട്ടപ്പെടുത്തിയപ്പോൾ ഒരു കുഴപ്പവും ഇല്ല പക്ഷെ പ്രതികാരദാഗിയായി ചെന്ന ഉദ്യോഗസ്ഥന് ഏത് വിധേനയും ഈ കടയൊന്ന് സസ്പെൻഡ് ചെയ്യണം നടപടിയെടുക്കണം അപ്പോ അദ്ദേഹം നിരവധി പ്രാവശ്യോട് പോയിട്ടുള്ള ആളാണെങ്കിലും അന്ന് നോക്കിയപ്പോഴാണ് തൊട്ടപ്പുറത്തെ ഒരു ഭക്ഷ്യധാന്യങ്ങൾ പൊടിക്കുന്ന ഒരു മെല്ല പ്രവർത്തിക്കുന്നു അതിന് ഇതിനോടകം പല പ്രാവശ്യം കണ്ടു പക്ഷെ അന്നാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ പെട്ടത് മറ്റൊരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചത് അഞ്ചു വർഷം മുമ്പ് റേഷൻ കിടകൾ നവീകരിക്കുവാനൊരു നിർദ്ദേശം വന്നു ആ നവീകരിച്ചു അന്നത്തെ ആർ പി എസ് ഒയും എല്ലാം അത് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയതാണ് ആ നവീകരണം ചെയ്തിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥരുടെ സംശയം ഈ രണ്ട് കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു നോട്ടീസ് കൊടുത്തു സാധാരണ ഇതിൽ എന്താ ചെയ്യണ്ടേ ഈ ഭക്ഷ്യധാന്യങ്ങൾ കേടുവന്നു മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ ലൈസൻസെ ഒന്ന് ആശ്വസിപ്പിച്ച്